സ്നേഹമുള്ളവരെ, ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ വളർച്ചയും തകർച്ചയും ലോകം കണ്ടിട്ടുണ്ട്. ഇന്നിവിടെ നിലനിൽക്കുന്ന പ്രസ്ഥാനങ്ങളെക്കാൾ എത്രയോ പതിന്മടങ്ങാണ് തകർന്നടിഞ്ഞു പോയ പ്രസ്ഥാനങ്ങളും സംസ്കാരങ്ങളും ഒക്കെ. ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ജീവിതശൈലി കാലാകാലങ്ങളോളം നിലനിൽക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളെങ്കിലും അതിനാവശ്യമുണ്ട്. ഒന്നാമത്, അതിന് വളരെ അടിയുറച്ച ഒരു ആശയ ശൈലി, ആശയ കെട്ടുറപ്പുണ്ടാകണം. എല്ലാ കാലങ്ങളിലേക്കും വേണ്ട തരത്തിൽ അപ്ഡേറ്റ് ചെയ്യത്തക്ക തരത്തിൽ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്കും അതിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാവുന്ന തരത്തിൽ, ലക്ഷ്യബോധം കിട്ടാവുന്ന തരത്തിലുള്ള അടിയുറച്ച ഒരു ആശയശൈലി. രണ്ടാമത്, ഇത് തുടങ്ങുന്നയാളുടെ ധിഷണ ശക്തിയാണ്. അയാൾ കത്തിച്ചു കൊടുക്കുന്ന വെളിച്ചത്തിൽ നിന്നാണ് പിന്നീട് ഈ പ്രസ്ഥാനത്തിൽ നിലനിൽക്കുന്ന സകല മനുഷ്യരും വെളിച്ചം സ്വീകരിക്കേണ്ടത്. അത്രമാത്രം അതിന് തുടങ്ങുന്നയാളുടെ ആ ഒരു കരിസ്മാറ്റിക് ശൈലി അതിന് മാത്രം അത്ര വലുതായിരിക്കണം. മൂന്നാമത്, അയാളിൽ നിന്നും കത്തിച്ച് വെളിച്ചം സ്വീകരിക്കുന്ന മനുഷ്യർ, എല്ലായിടത്തേക്കും പോയി സംസാരിക്കുന്നവർ അതിന് മാത്രം ശക്തരായിരിക്കണം, അതിന് മാത്രം ആത്മാർത്ഥതയുള്ളവരായിരിക്കണം, അതിന് മാത്രം ഈ ആശയവുമായിട്ട് അത്ര താതാത്മ്യപ്പെടുന്നവരും ആയിരിക്കണം. യേശു ഈ ലോകത്തിൽ കൊണ്ടുവന്നത് ദൈവരാജ്യ സങ്കല്പങ്ങളായിരുന്നു. ദൈവരാജ്യം എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ വന്നത് യേശുവിൻ്റെ പ്രഭാഷണങ്ങളിലൂടെ, അവിടുത്തെ അത്ഭുതങ്ങളിലൂടെ, പ്രവൃത്തികളിലൂടെയൊക്കെ ആയിരുന്നു. യേശുവിൻ്റെ ദൈവരാജ്യ സ്ഥാപനത്തിന് ഈ കാര്യങ്ങളെല്ലാം ഒരുപോലെ നിലനിൽക്കുന്നത് കൊണ്ടാണ് സഭ ഇന്ന് ഇത്രമാത്രം നൂറ്റാണ്ടുകളെ അതിജീവിച്ച്, ഒരുപാട് ഭരണകർത്താക്കളുടെ ഭീഷണികളെയും പീഡനങ്ങളെയും അതിജീവിച്ച് ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ മുകളിൽ നിലനിൽക്കുന്നത് ഈ ആശയപരമായിട്ടുള്ള അടിസ്ഥാനം കൊണ്ടും ഇത് ലോകത്തിൽ കൊണ്ടുവന്നു വന്ന ദൈവം തന്നെയായിട്ടുള്ള യേശുവിൻ്റെ ധിഷണാ ശൈലി കൊണ്ടും അവിടുന്ന് ആദ്യമായിട്ട് ഈ സുവിശേഷത്തെ ഏൽപ്പിച്ച ശിഷ്യന്മാരുടെ പ്രവർത്തന മികവ് കൊണ്ടും ആത്മാർത്ഥത കൊണ്ടുമാണ്. അതുകൊണ്ട് തന്നെ യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതെന്ന് ശിഷ്യന്മാർക്കും യേശുവിനും നല്ല ബോധ്യമുണ്ടായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. ഒന്നാമത്, തന്നോടുകൂടെ ആയിരിക്കുന്നതിന്.
യേശുവിനോടുകൂടെ ആയിരിക്കുക എന്ന് വെച്ചാൽ പിതാവായ ദൈവത്തോടു കൂടെ തന്നെ ആയിരിക്കും എന്നാണ് അതിനർത്ഥം. യേശുവിനെ പറ്റി പറയും, പിതാവുമായിട്ട് ഗാഢബന്ധം പുലർത്തുന്ന പുത്രനല്ലാതെ ആരും അവിടത്തെ കണ്ടിട്ടില്ല എന്ന് പറയും. പിതാവിൻ്റെ മടിയിലിരുന്ന് പിതാവുമായിട്ട് ഗാഢബന്ധം പുലർത്തി പിതാവിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുന്ന, പിതാവിനോട് സത്ത പങ്കുവയ്ക്കുന്ന യേശുവാണ് ദൈവിക കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അതേപോലെ യേശു അയക്കുന്ന ശിഷ്യന്മാരും യേശുവിൻ്റെ കൂടെയുള്ളവരും ഇതേപോലെ യേശുവിനോടൊപ്പം തന്നെ ആയിരിക്കണം. മണിക്കൂറുകൾ, ദിവസങ്ങൾ, വർഷങ്ങൾ യേശുവിൻ്റെ കൂടെ ആയിരിക്കണം. എപ്പോഴും യേശുവിൻ്റെ കൂടെ ആയിരിക്കണം. എപ്പോഴെങ്കിലും നിലനിൽ നിന്ന് പോകുന്നതല്ല, മുഴുവൻ സമയത്തും യേശുവിൻ്റെ കൂടെ, മരണം വരെ, അതിനുശേഷവും. അതിന് മാത്രം യേശുവിനെ സ്നേഹിക്കുന്നവരും യേശുവുമായിട്ട് ഹൃദയ ഐക്യം പുലർത്തുന്നവരും, അതിനു വേണ്ടിയിട്ടാണ് തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. രണ്ടാമതാകട്ടെ പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നതിന്. പ്രസംഗിക്കാൻ അയക്കപ്പെടുന്നത് ഈ സുവിശേഷം പ്രസംഗിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ദൈവത്തിൻ്റെ സ്നേഹം, യേശുവിൻ്റെ കൂടെയായിരുന്നപ്പോൾ യേശുവിൽ നിന്ന് കിട്ടിയ അനുഭവം, ആ സ്നേഹ അനുഭവം പങ്കുവെക്കുക. അതിനു വേണ്ടിയിട്ട് എല്ലാ ശിഷ്യന്മാരുമായി വ്യക്തിപരമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുന്നതിന് യേശു എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. മൂന്നാമത് നമ്മൾ വായിക്കും, പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. പിശാചിനെ ബഹിഷ്കരിക്കുക എന്ന് വെച്ചാൽ ഭൂതപ്രേതാദികളെ ബഹിഷ്കരിക്കുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള പാപങ്ങളെ ബഹിഷ്കരിക്കുക, ഒരു മനുഷ്യൻ്റെ ദുഷ്ടതയിലേക്കുള്ള ചായ്വിനെ ബഹിഷ്കരിക്കുക എന്നൊക്കെയാണ്. കുമ്പസാരത്തിലൂടെ സഭ ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കുക, തിന്മ പ്രവർത്തികളെ ബഹിഷ്കരിക്കുക എന്നൊക്കെയാണ്. ഒരാളുടെ ഉള്ളിലുള്ളത് മാത്രമല്ല, ഒരു സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന പൈശാചികമായിട്ടുള്ള തിന്മ പ്രവർത്തികൾ, സ്ത്രീധനം, ബാലപീഡ, സ്ത്രീപീഡനം, നീതിയില്ലാത്ത പ്രവർത്തികൾ, ഇങ്ങനെ സമൂഹത്തെ ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള പിശാചുക്കളെ കൂടെ ബഹിഷ്കരിക്കാൻ വേണ്ടിയിട്ട് സാമൂഹിക മാറ്റത്തിന്, അതോടൊപ്പം കർത്താവിൻ്റെ കൂടെ ആയിരുന്ന് അവിടുത്തെ അനുഭവിച്ച് ആ അനുഭവം ലോകത്തിൽ മുഴുവൻ പങ്കുവെടിച്ച് അങ്ങനെ ലോകത്തെ ഒരു രക്ഷയിലേക്ക് കൊണ്ടുവരിക എന്നാണ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശമായിട്ട് സുവിശേഷത്തിൽ പറയുന്നത്. അതിന് തക്കതായിട്ടുള്ള ആളുകളെയാണ് യേശു തിരഞ്ഞെടുത്തതും. ഇന്നത്തെ സുവിശേഷത്തിൽ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേരുകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്നാമത് ശെമയോനാണ്. ശെമയോൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ? ദൈവം പ്രാർത്ഥന കേട്ടു, ദൈവം കേട്ടു എന്നാണ് ശെമയോൻ എന്ന് പറഞ്ഞാൽ. ദൈവം കേട്ടു. ദൈവം ഈ ലോകത്തിൻ്റെ നിലവിളി കേട്ടത് കൊണ്ട്, പ്രാർത്ഥന കേട്ടത് കൊണ്ടാണ് ഈ ശിഷ്യന്മാർ മുഴുവനും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒരാൾക്ക് ദൈവവിളി ഉണ്ടാകുന്നത് ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ്. പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഓരോ ന്യായാധിപന്മാരെ വിളിക്കുമ്പോഴും ദൈവം ജനത്തിൻ്റെ പ്രാർത്ഥന കേട്ടു. മോശയെ വിളിക്കുമ്പോൾ എല്ലാവരും വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ദൈവം പ്രാർത്ഥന കേട്ടപ്പോൾ ശെമയോനാകുന്ന ഞാങ്ങണ, എവിടേക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഞാങ്ങണ ഇതാ പത്രോസാകുന്ന പാറയായിട്ട് മാറുകയാണ്. പിന്നീടുണ്ടായിരുന്ന രണ്ട് ശിഷ്യന്മാർ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ളവർ സെബദീപുത്രന്മാരായിട്ടുള്ള യാക്കോബും യോഹന്നാനുമാണ്. യേശു അവർക്കിട്ട പേര് ബൊവർഗനഗസ് എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്നാണ് ബൊവനാർഗസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. അവർ ലൂക്കായുടെ സുവിശേഷം ഒൻപത് അമ്പത്തിനാലില് സമരിയാക്കാർ യേശുവിനെ സ്വീകരിക്കാത്ത സമയത്ത് ദൈവമേ ആകാശത്ത് അഗ്നി ഇറക്കി ഇവരെ നശിപ്പിക്കണമേ എന്ന് അങ്ങനെ പറയ പറയണേ എന്ന് പറയുന്ന സമയത്ത് യേശു പറയും, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ടായിരിക്കണം അവർ ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. എടുച്ചേട്ടുകാരായതുകൊണ്ടും അധികാരം ചോദിക്കുന്നതിന് ഒരു മടിയില്ലാത്തത് കൊണ്ടും കൂടിയൊക്കെ ആയിരിക്കാം. ഇനിയും നമ്മൾ കാണുന്നത് അന്ത്രയോസിനെയും പീലിപ്പോസിനെയാണ്. അന്ത്രയോസ് ധൈര്യശാലി എന്നാണ് വാക്കിൻ്റെ അർത്ഥം. പീലിപ്പോസ് കുതിരയെ സ്നേഹിക്കുന്നവൻ. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് സുവിശേഷങ്ങളിൽ കാണുന്നത്. അന്ത്രയോസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവ യേശുവിലേക്ക് തൻ്റെ സഹോദരനായിട്ടുള്ള പത്രോസിനെ കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. പീലിപ്പോസും അന്ത്രയോസും പല സമയത്ത് കാണുന്നുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുക്കുന്ന സമയത്ത് അഞ്ചപ്പം കയ്യിലുണ്ടായിരുന്ന ബാലനെ യേശുവിൻ്റെ അടുക്കലേക്ക് എത്തിക്കുന്ന അന്ത്രയോസാണ്. അതേപോലെ സമരിയാക്കാർ യേശുവിൻ്റെ അടുക്കലേക്ക് എത്തിക്കുന്നതും ഈ അന്ത്രയോസ് തന്നെയാണ്. യേശുവിൻ്റെ അടുക്കലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ധൈര്യശാലി എന്നുള്ള അർത്ഥമുള്ള പേര് സ്വീകരിച്ചിരിക്കുന്ന അന്ത്രയോസിൻ്റെ ജീവിത നിയോഗം. പീലിപ്പോസും അതേപോലെ ഈ സമയത്തൊക്കെ യേശുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവരാണ്. പിന്നെ നമ്മൾ കാണുന്ന ബർത്തലോമിയോ, ബർത്തലോമിയോ എന്ന് പറഞ്ഞാൽ ബാർത്തലോമി, തോളമിയുടെ പുത്രൻ എന്നാണ് അർത്ഥം. അദ്ദേഹത്തിൻ്റെ പേര് അതല്ല, അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ വായിച്ചെടുക്കുന്നത് നഥാനിയേൽ എന്നാണ്. നഥാനിയേൽ നഥാനിയേൽ എന്ന് പറയുന്നത് ഏലിൻ്റെ ദാനം, കർത്താവിൻ്റെ ദാനം എന്നാണ് നഥാനിയേൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. നിഷ്കളങ്കനായിട്ടുള്ള യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് യേശു വിളിച്ചത് നഥാനിയേലിനെയാണ്. പിന്നെ നമ്മൾ മത്തായിയെ കാണും. മത്തായി എന്നുള്ള പേരിൻ്റെ അർത്ഥവും അത് തന്നെയാണ്, യഹോവയുടെ ദാനം, ദൈവത്തിൻ്റെ ദാനം എന്ന് തന്നെയാണ്. നമ്മൾ ശെമയോനെ കാണുന്നുണ്ട്. കാനാൻകാരനായിട്ടുള്ള ശെമയോന്. കാനാൻകാരൻ എന്ന് പറഞ്ഞാൽ തീക്ഷ്ണമതി എന്നായിരിക്കണം അതിൻ്റെ അർത്ഥം. ഖാനാന, തീഷ്ണത എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ഹെൽപ്പയുടെ പുത്രനായിട്ടുള്ള യാക്കോബ്, ചെറിയ യാക്കോബ് എന്ന് നമ്മൾ വിളിക്കുന്ന യാക്കോബ്. ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അവസാനം പേര് പറഞ്ഞിരിക്കുന്ന യൂദാസ് സ്കറിയോത്ത വരെ. യൂദാസ് സ്കറിയോത്ത യേശുവിൻ്റെ ശിഷ്യഗണത്തിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ ഒറ്റുകാരനായി തീർന്നത് കൊണ്ട് തന്നെയും ശിഷ്യത്വത്തിൻ്റെ വീഴ്ചയിലേക്കുള്ള സാധ്യതകൾ പറയാൻ വേണ്ടിയിട്ട് കൂടെ ആയിരിക്കണം ഒരു പക്ഷേ ഇയാളും ഈ ശിഷ്യഗണത്തിൽ ചരിത്രപരമായിട്ട് ചേർന്നിരിക്കുന്നത്. ഏറ്റവും അവസാനമാണ് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശു വിളിച്ചത് കൂടെ ആയിരിക്കാൻ, അതോടൊപ്പം തന്നെ യേശുവിൻ്റെ യേശുവിൽ നിന്ന് അനുഭവിച്ച സ്നേഹം പകർന്നു കൊടുക്കാൻ, അതേപോലെ പിശാചുക്കളെ, വ്യക്തിപരമായിട്ട് സമൂഹത്തിലുള്ള പിശാചുക്കളെ പുറത്താക്കാൻ.
ഇന്ന് നമ്മൾ സഭയുടെ അംഗങ്ങളാണ്. ഈ ശിഷ്യന്മാരിൽ നിന്ന് സുവിശേഷം സ്വീകരിച്ചവരായിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. തോമസ് നമ്മുടെ പിതാവാണ്. തോമസ് ദിദിമോസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇരട്ട യേശുവുമായിട്ട് മുഖസാദൃശ്യമുണ്ടായിരുന്നത് കൊണ്ടാണ് തോമസ് എന്നൊരു പക്ഷേ അയാൾ ദിദിമോസ് എന്ന് വിളിക്കപ്പെട്ടത് എന്നൊക്കെ ചരിത്രകാരന്മാർ പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ശിഷ്യ സമൂഹത്തിൽ നിന്ന് നമ്മൾ പഠിച്ചെടുക്കേണ്ടത് പല സ്വഭാവങ്ങളുള്ളവരുണ്ടായിരുന്നതിൽ ചുങ്കക്കാരനായിരിക്കുന്ന മത്തായി, അതോടൊപ്പം തന്നെ റോമാ സാമ്രാജ്യത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്ന കാനാൻകാരനായിട്ടുള്ള ശിമയോന്, പല ഗ്രീക്ക് സംസ്കാരമുള്ളവർ, എല്ലാവരും കൂടി ചേർന്ന ഒരു സമൂഹമായിരിക്കുന്ന ഒരു സഭയായിരിക്കുന്നു. അതേപോലെ നമ്മളും എല്ലാവരും ചേർന്നൊരു സഭയായിരിക്കുക. എല്ലാവരും ചേർന്നുള്ള ഈ സഭയെ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുക. സഭയോടുള്ള സ്നേഹവും അഭിമാനവും വളർത്തുന്ന ദിവസങ്ങളായിരിക്കട്ടെ ഈ വരുന്ന ദിവസങ്ങൾ. ഈ ശിഷ്യന്മാരെ പറ്റിയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിഷ്യന്മാരുടെ ഇടയിലുള്ള ഐക്യം. ആ ഐക്യമാണ് കത്തോലിക്ക സഭ. സഭയിൽ പല വിഭാഗങ്ങളുണ്ട്. എല്ലാ സഭയിലുള്ള സഭാ വിഭാഗങ്ങളെയും ചേർത്ത് ഒരു ഹൃദയമായി ഒരാത്മാവായി സഭയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.